എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ സാന്ദ്രയുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ചതിന് ശേഷമാണ് ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇത് ചെയ്തത്, ആർക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ആ വലിയ സത്യം കൂടെ ഗൗതം പറയുന്നുണ്ട്. ഇതിനു മുമ്പ് സാന്ദ്ര ഇമ്മാതിരി പരിപാടികളൊക്കെ കാണിച്ചിരുന്നു. അന്ന് പക്ഷെ സാന്ദ്ര വെറുതെ സാന്ദ്രനെ വെറുതെ വിട്ടു. പക്ഷെ ഇന്ന് അതിനി ഉണ്ടാവത്തില്ല സാന്ദ്ര, നിനക്കിനി രക്ഷയില്ല എന്ന് പറയണം. സാന്ദ്ര, ഗൗതം സാർ, ദൈവത്തെ ഓർത്ത് ഈ ഒരു തവണത്തെയും കൂടെ എന്നെ വെറുതെ വിടണം, എനിക്കറിയില്ല, അറിയാതെ പോയത് തെറ്റാണ്, ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറയാം. അറിയാതെ പോയൊരു തെറ്റോ അതോ നിനക്കോ? ഇതിപ്പോ ഒരു തവണയല്ലല്ലോ, ഇത് നീ ഇത് ആവർത്തിച്ചോണ്ടിരിക്കുവല്ലേ. ഇനിയിപ്പൊ നിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി നീ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇതിനേക്കാളും വലിയ തെറ്റായിരിക്കും ചെയ്യാൻ പോകുന്നത്. ഇതിന് നിനക്ക് തക്കതായ ശിക്ഷ കിട്ടണമെന്ന് പറയണം. ഇത് എത്ര സമയം അന്തം വിട്ടിരുന്ന മിഥുൻ അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എന്നിട്ട് സാന്ദ്ര അടുത്ത് എന്ത് ചോദിച്ചു, ചേച്ചി അപ്പൊ എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുവാണ്. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ചേച്ചി എന്നെ കൂട്ടുപിടിച്ചല്ലേ, എന്നാലും ചേച്ചി അടുത്തുനിന്ന് ഇത്രയും ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരിക്കലും മാപ്പ് അർഹിക്കാൻ പറ്റാത്ത തെറ്റാ നിങ്ങൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം പ്രതീക്ഷയോട് കൂടിയായിരുന്നു ഞാനും നന്ദയെ സ്റ്റേജിലേക്ക് പെർഫോം ചെയ്യാനായിട്ട് കാത്തിരുന്ന്. പക്ഷെ ആ ഞങ്ങളുടെ സ്വപ്നങ്ങളാ ചേച്ചി ഇല്ലാതാക്കിയത് എന്ന് പറയാണ്. അത് മിഥുനെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എനിക്കൊരു ഒന്നും കേൾക്കണ്ട, ചേച്ചിനെ എനിക്ക് മനസ്സിലായി, ചേച്ചി ഇത്രയും ക്രൂരമായെന്ന് വിചാരിച്ചില്ല കേട്ടോ. കോളേജിൽ പഠിക്കുമ്പോൾ നീ സ്വഭാവമല്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മിഥുനെ കുറ്റപ്പെടുത്തി കഴിയുമ്പോഴത്തേനും സാന്ദ്രയുടെ മുഖ കുനിഞ്ഞു പോവാണ്. സാന്ദ്രയ്ക്കൊന്നും മറുപടി പറയാനായിട്ടില്ല. അതിനുശേഷം നന്ദ പറഞ്ഞു, നീ ചെയ്ത തെറ്റുകൾക്ക് പുറയില് നിന്നോടൊപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ കയ്യോടെ പൊക്കിയിരിക്കും സാന്ദ്ര. അറിയാലോ, നീ എന്തെങ്കിലും തെറ്റ് ആർക്കെങ്കിലും വേണ്ടിയാ ചെയ്ത് കൊടുത്തെങ്കില് ഒരു കാരണവശാലും നിനക്ക് മാപ്പ് തരില്ല. അറിയാലോ ഈ നന്ദ ആരാന്നുള്ള സത്യം. നിന്നെക്കുറിച്ച് കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇനിയിപ്പം ഞാനിത് പുറത്തു വിടാൻ പോവാ, അതിനി എൻ്റെ കൈ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യം എനിക്കില്ലോ എന്ന് പറയണം. നന്ദ പ്ലീസ്, ഒന്നുമില്ല സാന്ദ്ര, നിന്നോട് ഞാൻ ക്ഷമിച്ചേനം, പക്ഷെ നീ ക്ഷമ അർഹിക്കാൻ പാടില്ലാത്ത തെറ്റാ ചെയ്തേ. ഒരു തവണ നിനക്ക് ഞാൻ മാപ്പ് തന്നു, പക്ഷെ ഇനി അത് ഉണ്ടാവില്ലെന്ന് പറയാണ്. പിന്നീട് ഗൗതമിനോട്, എന്നോട് ക്ഷമിക്കണം കേട്ടോ ഗൗതം സാർ, ഞാൻ അറിയാതെ പറഞ്ഞു പോയ തെറ്റുകളൊക്കെയാ, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ വിചാരിച്ചോണ്ടിരുന്നെ ഗൗതം സാറാണ് ഇതിന്റെ പിന്നിൽ നിന്നാ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനോട് ക്ഷമ പറയുന്നുണ്ട്. പിന്നീട് പോലീസുകാരോട് നടക്കണേന്ന് പറഞ്ഞ് വനിതാ പോലീസുകാര് സാന്ദ്രനെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്താണ് പിങ്കി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. സാന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, ഇന്ന് ഗൗതം പോയി സത്യങ്ങളൊക്കെ തെളിയിക്കുമെന്നും പറഞ്ഞാ പോയേക്കുന്നെ. ഗൗതം എന്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇനിയിപ്പം സത്യം തെളിയിച്ചാലോ, സാന്ദ്രയാണ് ഇതിന് പിന്നിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ താനും കുടുങ്ങും. അപ്പൊ അതിനു മുമ്പ് സാന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം എന്നോർത്ത് പിങ്കി സാന്ദ്രനെ വിളിക്കുകയാണ്. ഈ സമയത്ത് സാന്ദ്രയുടെ ഫോൺ റിങ് ചെയ്തു. സാന്ദ്ര പോലീസുകാരോടൊപ്പം പോകുന്ന സമയത്താ ഫോൺ റിങ് ചെയ്തേ. സാന്ദ്ര കോൾ എടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേന് പെട്ടെന്നൊരു പോലീസുകാരൻ ആ ഫോൺ ഇങ്ങോട്ട് പിടിച്ചു വാങ്ങി. ആ ഫോൺ എന്നിട്ട് അങ്ങോട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. ഇപ്പൊ നീ ആരെയും വിളിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കൊടുക്കുവാണ്. അവർക്ക് മനസ്സിലായി ഇവൾ ആരെയും വിളിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി രക്ഷപ്പെടാനുള്ളവർക്ക് രക്ഷപ്പെടാൻ ഒരു അവസരമാണ്. ഇവളെ കൊണ്ട് ഇത് ചെയ്യിച്ചാരാന്നുള്ള സത്യങ്ങളൊക്കെ ഇനി പറയണം. ഇപ്പൊ സാന്ദ്ര പറഞ്ഞേക്കുന്ന സാന്ദ്ര തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന്. പിങ്കിനെ ഒറ്റ കൊടുത്തിട്ടില്ല, പക്ഷെ അത് പോരാ, ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നുള്ള നല്ല ഡൗട്ട് ഗോത്തിനുണ്ടായിരുന്നു, അതോടൊപ്പം നന്ദയ്ക്കും ഉണ്ടായിരുന്നു. പിന്നീട് പിങ്കി വിളിച്ചു നോക്കിയപ്പോഴത്തേന് സാന്ദ്രയുടെ ഫോൺ സ്വിച്ച് ഓഫ്. ഇതെന്ത് പറ്റിയോള് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേ, എന്തേലും പ്രശ്നമുണ്ടോ അല്ലേ? ഓ ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല. അങ്ങനെ പിങ്കി ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് വരുന്നത്. എന്താ പിങ്കി മോളെ, മുഖത്തൊരു വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ നിൽക്കാൻ. ഏ ഒന്നുമില്ല ലക്ഷ്മിയമ്മ എന്ന് പറയണം. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുകയാണ് നിനക്ക്. ഇനിയിപ്പം നന്ദയുടെ കോമ്പറ്റീഷൻ മുടക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് നിനക്ക് എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുകയാണ്. നീയാണോ ഇതിന്റെ പിന്നിലെന്ന് ചോദിക്കുകയാണ്. എന്താ ലക്ഷ്മിയമ്മ ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ കുറിച്ച് ഇങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കില്ലോ കേട്ടോ എന്ന് പറയണം. എനിക്കറിയാം പിങ്കി മോളെ നിന്നെ, അതുകൊണ്ടാണ് ഞാൻ എത്ര കൃത്യമായിട്ട് ചോദിക്കുന്നത് പറയാം. പിന്നെ ഇന്ന് നിനക്ക് സന്തോഷിക്കാം, കാരണം ഗൗതം ഇന്ന് ആരാണ് നന്ദയെ കുടുക്കിയെന്നുള്ള സത്യം തിരിച്ചറിയും. ഇത്രയും സമയം എല്ലാരും കരുതിയിരിക്കുന്ന ഗൗതമാന്നല്ലേ, അവൻ എന്റെ മോനാ, അവൻ എന്റെ സത്യം തെളിയിച്ചോ ഇനി അടങ്ങത്തുള്ളൂ. അങ്ങനെ സത്യം തെളിയിച്ച് കഴിയുമ്പം ഇതിന്റെ പിന്നിൽ ആരാന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാന്ന് പറയാണ്. പിങ്കിയുടെ മുഖത്തെ ഭാവമാറ്റമൊക്കെ ലക്ഷ്മിയമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലക്ഷ്മിയമ്മയ്ക്ക് ഏകദേശമൊക്കെ ഒരു കാര്യമൊക്കെ പിടികിട്ടി, ഇവൾക്ക് ഇതിനകത്ത് പങ്കുണ്ടോ, എന്നാലും ഇവൾ ഇത്രമാത്രം ക്രൂരയായി പോവോ, താൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, അർജുനെ സ്നേഹിക്കുവാന്ന് പറഞ്ഞ് നടക്കുവള്. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗൗതമായിട്ട് വീണ്ടും ഇവൾ അടുക്കാൻ ശ്രമിക്കുവോ? പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയും മിഥുനെയും കൂട്ടിക്കൊണ്ട് കോളേജിലേക്ക് പോവാണ്. മിഥുനോട് പറഞ്ഞു, ഞാൻ പാവം ഗൗതം സാറിനെ കുറെ തെറ്റിദ്ധരിച്ചെന്ന് പറയണം. മിഥുൻ പറഞ്ഞു, നന്ദ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, ഗൗതം സാർ പാവമാന്ന് പറയാണ്. നന്ദ എന്നാലും ക്രൂരമായ വാക്കുകളൊന്നും അദ്ദേഹത്തോട് പറയണ്ടായിരുന്നു പറയാണ്. നന്ദ പറഞ്ഞു, സംഭവിച്ചു പോയി മിഥുനെ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? മിഥുൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും സാന്ദ്രനെ അവിശ്വസിച്ചിരുന്നില്ല, എന്റെ സീനിയറായിട്ട് പഠിച്ചതാ അവര്. അപ്പൊ ആ കഴിഞ്ഞ ദിവസം ഞാൻ പോകുന്ന സമയത്ത് ആ വഴിക്ക് വെച്ചാ കണ്ടത്. അപ്പൊ ഞാൻ നന്ദേനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്തായിരുന്നു, നമ്മൾ രണ്ടും തമ്മിലാ ഡാൻസ് കോമ്പറ്റീഷന് പെർഫോം ചെയ്യാൻ പോകുന്നത്. അതറിഞ്ഞതിന് ശേഷം അവർ എന്നോട് വീഡിയോസ് ഒക്കെ ചോദിച്ചേ, ഞാനത് ഇട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇങ്ങനെ ഒരു ഊരാക്കുടുക്കിലേക്ക് നയിക്കാനായിട്ടാണ് അവരാ വീഡിയോസ് ഒക്കെ ചോദിച്ചതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു നന്ദ. എന്റെ ഭാഗത്താ തെറ്റ്, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ നമ്മളെ തമ്മിൽ തെറ്റിക്കാനായിട്ട് നന്ദയുടെ കുടുംബം ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു നന്ദ, എന്നോട് ക്ഷമിക്കാൻ പറയണം. മിഥുനോട് പറഞ്ഞു, മിഥുൻ എന്തിനാ ഇങ്ങനെ ക്ഷമയൊക്കെ ചോദിക്കാൻ, അതിന്റെ ആവശ്യമൊന്നുമില്ല. സാന്ദ്രയും ഇങ്ങനത്തെ ഒരു പണി ചെയ്യുന്ന നമ്മളാരും പ്രതീക്ഷയില്ലോ. മിഥുൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചോന്ന് ചോദിക്കുകയാണ്. മിഥുൻ പറഞ്ഞില്ലാന്ന് പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാം. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയുണ്ടല്ലോ കോമ്പറ്റീഷൻ, നമുക്കതിനകത്ത് പെർഫോം ചെയ്യാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിനടുത്തേക്ക് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, സാർ അവരെത്തിയിട്ടുണ്ടെന്ന് പറയാണ്. അന്ന് അവരെ ഇങ്ങോട്ട് ക്യാബിലേക്ക് വിളിപ്പിച്ചോളാൻ പറയാണ്. നോക്കിയപ്പോഴത്തേന് സുഹാസും വന്നു, മാധുരിയും വന്നു. അപ്പൊ മാധുരിനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിലേക്ക്. അപ്പൊ ചിഞ്ചുമോളെ കുറിച്ച് സംസാരിക്കാനായിട്ടാണ് വിളിപ്പിച്ചേ. അങ്ങനെ മാധുരി സുഹാസും കൂടെ വന്നിരിക്കുവാണ് ടേബിളിന് മുന്നിൽ. അപ്പൊ മാധുരി ചോദിച്ചു, നിനക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ?
ചിഞ്ചുമോളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ വിളിപ്പിച്ചത്. ഇനിയിപ്പം സുഹാസിന്റെ കുഞ്ഞാണ് ചിഞ്ചുമോൾ എന്നുള്ള സത്യം നിങ്ങൾ എനിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നോട് മൊഴി തന്നിരിക്കുന്നതാണ്. അതിന് നിങ്ങൾക്കൊരു സംശയം ഇല്ലോന്ന് ചോദിക്കുകയാണ്. മാധുരി ഗൗതത്തിനെ നോക്കിയതല്ലാതെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. മാധുരിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്ന് മൊഴി കൊടുത്താണ് ആന്നും പറഞ്ഞോണ്ട്. ഇനിയിപ്പോ അതല്ലെന്ന് തിരുത്തി പറയാൻ പറ്റില്ല. ഡോക്ടർ വസന്തിന്റെ കുഞ്ഞാന്ന് പറയുമ്പോൾ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാകും. അതെങ്ങനെ ശരിയാവും? പ്രിയയുടെ കുഞ്ഞ് മരിച്ചു പോയതല്ലേ, അപ്പൊ അതിനേക്കാളും ഭേദം സുഹാസിന്റെ കുഞ്ഞ് തന്നെയാന്ന് പറയണമെന്നല്ലേ അതേന്ന് മറുപടി പറയണം മാധുരി. പിന്നെ എന്തുകൊണ്ടാ നിങ്ങൾ ആ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നേ? പെട്ടെന്ന് സുഹാസ് തന്റെ കയ്യിലിരിക്കുന്ന തെളിവുകളൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. ഇന്ന് കണ്ട് ഇത് ഹോസ്പിറ്റൽ രേഖകളാ, ഈ രേഖകൾക്കകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ചിഞ്ചുമോള് എന്റെ പെങ്ങളുടെ കുഞ്ഞാന്നുള്ള സത്യം. പിന്നെ എന്തിനു വേണ്ടിയാ സാർ ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം എനിക്കറിയില്ല. അവ അയാളുടെ കുഞ്ഞ് മരിച്ചു പോയതിന്റെ വിഷമത്തില് അയാൾ ആ കുഞ്ഞിനെ തട്ടിയെടുത്ത് വെച്ചിരിക്കുന്നത്. എന്റെ ചിഞ്ചുമോളെ എനിക്ക് അവളെ തിരിച്ചു കിട്ടണം. അവളെ തിരിച്ചു കിട്ടിയാൽ മാത്രമേ എന്റെ പെങ്ങളുടെ ജീവൻ രക്ഷപ്പെടുകയുള്ളൂ. എന്റെ പെങ്ങളാണെങ്കിൽ അളിയൻ മരിച്ചതോടുകൂടി മാനസികഭ്രാന്തിയായിട്ട് ഇരിക്കുക. ഇനിയിപ്പോ ആകെയുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ചിഞ്ചുമോളാണ്. ചിഞ്ചുമോളടുത്ത് എത്തിയാൽ മാത്രമേ എന്റെ പെങ്ങളുടെ ഈ രോഗാവസ്ഥയ്ക്ക് കുറച്ചെങ്കിലും ഒരു മാറ്റം വരുവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാധുരി ചോദിച്ചു, കേട്ടില്ല സുഹാസ് പറഞ്ഞ് അവർക്ക് അവരുടെ പെങ്ങളുടെ ജീവൻ വലുതാ, പക്ഷെ നിങ്ങളോ നിങ്ങൾ എന്തായി കാണിച്ചുകൊണ്ടിരിക്കണേ? ഞാന് രണ്ടു ദിവസത്തെ അവധി ആ അത് അതിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് ചിഞ്ചുമോളെ കൊണ്ടുവന്ന് സുഹാസിന് കൈമാറണമെന്ന് പറയാം. അത് സാർ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇത്. പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊരു ഡ്രാമ കളിച്ചോണ്ടിരുന്നേ? നിങ്ങൾക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അവരുടെ കുഞ്ഞാണെങ്കിൽ അവർക്ക് വിട്ടുകൊടുത്തുകൂടെ? നിങ്ങളുടെ കുഞ്ഞ് മരിച്ചുപോയി, അങ്ങനെ അങ്ങ് വിശ്വസിക്ക്, അതല്ലേ സത്യം എന്ന് ചോദിക്കുകയാണ്. മാധുരിക്ക് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു കുഞ്ഞ് മരിച്ചു പോയിട്ടില്ല ചിഞ്ചുമോളാന്നുള്ള സത്യം. പക്ഷെ പറയാൻ പറ്റാത്തതുകൊണ്ട് മാധുരി ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം പറഞ്ഞു, അതെ അയാൾ വിളിക്കുമ്പോ ഈ കാര്യം പറഞ്ഞോലെ രണ്ടു ദിവസത്തിനുള്ളിൽ ചിഞ്ചുമോളെ കൊണ്ട് വരാൻ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമാരെ പറഞ്ഞയക്കണം. പുറത്തിറങ്ങി ഉടങ്ങി മാധുരിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇതെങ്ങനെ പറയും വസന്തേട്ടനെ വിളിച്ചിട്ട്? പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഡോക്ടർ വസന്തനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് എന്താ മാധുരി, എന്തൊരു വിശേഷം എന്നൊക്കെ വസന്തി ചോദിച്ചു കഴിയുമ്പത്തേനും മാധുരി ഒരു പ്രശ്നം ഉണ്ടായിട്ടാന്ന് പറയണേ. അല്ല എന്താ പ്രശ്നം? അതെ ചിഞ്ചുമോളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഗൗതം എന്ന് പറയണ. എന്നിട്ടോ ചിഞ്ചുമോളെ രണ്ടു ദിവസം ഹാജരാക്കാനാ പറഞ്ഞേ. ആ സുഹാസ് പരാതി കൊടുത്തേക്കുവാ അവന്റെ കുഞ്ഞാന്ന് പറഞ്ഞോണ്ട്, അതിന്റെ തെളിവ് സഹിതം കൊണ്ടേ കൊടുത്തേക്കുവാന്ന് പറയണേ. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും മാധുരി എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല ഏട്ടാന്ന് പറയണേ. വസന്ത് പറഞ്ഞ്, ഒരു കാരണവശാലും ഞാൻ ചിഞ്ചുമോളെ വിട്ടുകൊടുക്കില്ല. ഞാൻ ഇവിടുന്ന് വന്നാൽ മാത്രമല്ലേ അവര് പിടിക്കത്തുള്ളൂ, ചിഞ്ചുമോളെ കൂട്ടിക്കൊണ്ട് പോകത്തുള്ളൂ. ഞാൻ ചിഞ്ചുമോളെ കൂടെ അങ്ങോട്ട് വരുന്നില്ലെന്ന് പറയാം. മാധുരി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ഏട്ടാ, വന്നില്ലെങ്കിൽ ഏട്ടനെ അവിടെ വന്ന് ഏട്ടനും ചിഞ്ചുമോളെ അവര് പൊക്കിക്കൊണ്ട് വരും. അതിനേക്കാളും ഭേദം ഇവിടെ കൊണ്ടുവന്ന് കൈമാറുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. വസന്ത് പറഞ്ഞു, ചിഞ്ചുമോളുടെ അവസ്ഥ അറിയാലോ, അവള് പൂർണ്ണമായിട്ട് റിക്കവർ ആയിട്ടില്ല, ശരിയായി വരുന്നുള്ളൂ.
ഇപ്പൊ ഈ സമയത്ത് അവൾക്ക് ഇത്ര ലോങ് ഒരു യാത്രയൊന്നും പറ്റില്ലാത്ത, അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് വസന്ത് പറയണം. മാധുരി പറഞ്ഞു, എന്തേലും ഒരു വഴി ദൈവം കാണിച്ചു തരുമായിരിക്കും. വസന്തേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടില്ലേ, ചിഞ്ചുമോളുടെ മുന്നിൽ സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. പിന്നീട് മാധുരി ഓർത്ത് എന്തേലും ഒരു പോംവഴി കണ്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിഞ്ചുമോളെ ഇനി രക്ഷിക്കാൻ പറ്റില്ല. നന്ദയോട് പോയി കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ, നന്ദയ്ക്ക് ഒരു പക്ഷെ രക്ഷിക്കാൻ പറ്റിയാലോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു മാധുരിയുടെ ഉള്ളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ വീട്ടിലേക്ക് വരുമായിരുന്നു. നന്ദ വീട്ടിലേക്ക് വന്നപ്പോഴത്തേന് പിങ്കി അങ്ങോട്ട് ഇത് എന്ത് പറ്റിയാ, എന്താ നീ എന്താ നേരത്തെ പോന്നേന്ന് ചോദിക്കുവാണ്. അപ്പൊ നന്ദ പറഞ്ഞു, സന്തോഷമുള്ള കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി നേരത്തെ പോന്നത്. സന്തോഷമുള്ള കാര്യം എന്ത് പറ്റി എന്താന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതേ എന്നെ കുടുക്കിയാളെ കണ്ടെത്തിന്ന്. കുടുക്കിയാളെ കണ്ടെത്തിയോ? ആരെ? അതൊക്കെയുണ്ട്. ഈ സമയത്താണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ നന്ദമോളുടെ മുഖത്ത് നല്ല സന്തോഷമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ സന്തോഷിക്കായിരിക്കും ലക്ഷ്മിയമ്മേ, എന്റെ പ്രശ്നങ്ങളൊക്കെ ഒഴിവായെന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ ഒഴിവായി എന്ത്? ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നത്തോടു കൂടി കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവുന്ന, കാര്യങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞെന്ന് പറയാണ്. എന്നെയും ഇതിനെയും കുടുക്കിയത് ആരാന്നുള്ള സത്യം കണ്ടെത്തിന്ന് പറയണ. അതാരാ മോളെ ആ ക്രൂരത ചെയ്തത്? ആ ക്രൂരത ചെയ്ത് ആരാളും ദൈവം അവരെ വെറുതെ വിടത്തില്ല എന്ന് പറയാണ്. എന്റെ മോൾ എത്രമാത്രം സങ്കടപ്പെട്ടു. അല്ല ആരാ അത് ചെയ്തേന്ന് ചോദിക്കുകയാണ്. അത് ചെയ്ത് മറ്റാരുമല്ല ലക്ഷ്മിയമ്മ, സാന്ദ്ര ആ പണി ചെയ്തേന്ന് പറയണം. ഇത് കേട്ട് ലക്ഷ്മിയമ്മ മാത്രല്ല പിങ്കിയും ചാടുങ്ങി. സാന്ദ്രയോന്ന് ചോദിക്കണം. അത് സാന്ദ്ര തന്നെ ചെയ്തേന്ന് പറയണം. പിങ്കിക്ക് മനസ്സിലായി ഇനിയിപ്പോ അടുത്ത് തന്നെയാണ് പിടിക്കാൻ പോകുന്നുള്ള സത്യം. പിങ്കി പെട്ടെന്ന് ചോദിച്ചാൽ സാന്ദ്ര എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. സാന്ദ്ര ഇനിയിപ്പൊ എല്ലാം പറയാൻ പോകുന്നല്ലേ ഉള്ളൂ. സാന്ദ്ര ഇപ്പൊ പോലീസ് കസ്റ്റഡിയില്ല, അവളെ കോടതിയിൽ ഹാജരാക്കും. പിന്നീട് അവൾ ജയിലിലേക്കായിരിക്കും പോകുന്നേ. നടന്ന കാര്യങ്ങളെല്ലാം അവൾ മണി മണി പോലെ ഇപ്പൊ പറയുന്നുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് പിങ്കി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഗൗതം വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ഗൗതം ഇനി പിങ്കിനെ ഇനി പൊളിച്ചെടുക്കും, ഇനി വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഗൗതമും നന്ദയും കൂടെ പിരിയുമെന്ന് ഓർത്ത് സന്തോഷിച്ചിരുന്ന പിങ്കിക്ക് കനത്ത തിരിച്ചടിയാ കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.